മതസൗഹാർദ്ദവും സാഹോദര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇഞ്ചിയാനി ഹോളി ഫാമിലി ദേവാലയത്തിന്റെ കൂട്ടായ്മയിലാണ് ബീറ്റ് ഗ്രീൻസിന്റെ പ്രവർത്തനം. ഇഞ്ചിയാനി പള്ളിയോട് ചേർന്നുള്ള യുവജനങ്ങളുടെ കൂട്ടായ്മയിൽ ഉരുത്തിരിഞ്ഞ പുതിയ ആശയമായിരുന്നു കുട്ടികൾക്ക് ചെണ്ടമേളത്തിൽ പരിശീലനം നൽകുക എന്നത്. പഠനം, കൃഷി, സാമൂഹിക പ്രവർത്തനങ്ങൾ തുടങ്ങിയവയിൽ ഒരുമയോടെ കൈകോർത്ത ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ 11 കുട്ടികളാണ് ചെണ്ടയിലും പരിശീലനം നടത്തി അരങ്ങേറ്റം കുറിച്ചത്. പ്രശസ്ത ചെണ്ട വിദ്വാൻ കലാനിലയം ഉണ്ണിയാശാന്റെ കീഴിൽ മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് ഇവർ അരങ്ങേറ്റം നടത്തിയത്. അരങ്ങേറ്റത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. പൂഞ്ഞാർ നിയോജകമണ്ഡലം MLA advocate Sebastian Kulathunkal, Inchiyani പള്ളി വികാരി ഫാദർ ജോസഫ് കല്ലുപ്പറമ്പത്ത്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് member PR Anupama, panchayat vice president Sheelamma Dominic, high school head mistress Shandimol, UP school head mistress Binol K Mathew എന്നിവർ പങ്കെടുത്തു.
Thiraviyam college of nursing, Periyakulam, Theni. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc nursing, physiotherapy, BSc radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവിയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി.